നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മകൾ അവന്തിക രംഗത്ത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അവന്തിക ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അച്ഛൻ തന്നെയും അമ്മയെയും ഉപദ്രവിക്കാറുണ്ടെന്നും ഒരിക്കൽ ചില്ലുകുപ്പി തനിക്ക് നേരെ എറിയാൻ ശ്രമിച്ചെന്നുമായിരുന്നു ബാലയുടെ മകൾ വീഡിയോയിൽ ആരോപിച്ചത്. അച്ഛൻ അമ്മയെ നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നെയും അമ്മയെയും മാനസികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മദ്യപിച്ച് വന്ന ഒരു ചില്ലുകുപ്പി എൻ്റെ മുഖത്തേക്കെറിയാൻ ശ്രമിച്ചു. അത് എൻ്റെ തലയിൽ തട്ടുമായിരുന്നു. അമ്മ കൈവച്ചത് തടഞ്ഞതുകൊണ്ടാണ് എനിക്കൊന്നും സംഭവിക്കാതിരുന്നത്. എൻ്റെ അമ്മ എന്നെ വളരെ നന്നായി നോക്കുന്നുണ്ട്. ഒറ്റ കാര്യത്തിന് പോലും തല്ലിയിട്ടില്ല. അച്ഛൻ അമ്മയെ ഭയങ്കരമായി ദ്രോഹിച്ചിട്ടുണ്ട്. അദ്ദേഹം പല അഭിമുഖത്തിലും പറയുന്നുണ്ട് എന്നെ ഇഷ്ടമാണെന്ന്, എന്നെ ഭയങ്കര മിസ് ചെയ്തു എന്ന്, എനിക്ക് ഗിഫ്റ്റൊക്കെ അയക്കാറുണ്ടെന്നൊക്കെ. ഇതൊന്നും ശരിയല്ല. എൻ്റെ അച്ഛനെ എനിക്ക് സ്നേഹിക്കാൻ ഒരു കാരണം പോലുമില്ല. അത്രയും എന്നെയും കുടുംബത്തെയും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അദ്ദേഹം കുടിച്ചു വന്നിട്ട് അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ കുഞ്ഞല്ലേ. ഒരു തവണ കോടതിയിൽ നിന്ന് എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മുറിയിൽ പൂട്ടിയിട്ട് എനിക്ക് ഭക്ഷണം പോലും തന്നിട്ടില്ല. എൻ്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത്. അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ് എന്നായിരുന്നു ബാലയുടെ മകൾ പറഞ്ഞത്. ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിലൂടെയാണ് ബാലയും അമൃത സുരേഷും പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. 2010-ലായിരുന്നു വിവാഹം. 2016 മുതൽ ഇരുവരും വേർപിരിഞ്ഞ് താമസം ആരംഭിക്കുകയായിരുന്നു. 2019-ൽ ഇരുവരും വിവാഹമോചിതരായി. അന്ന് 7 വയസ്സുള്ള ഏക മകളെ അമ്മയ്ക്കൊപ്പം വിടാനായിരുന്നു ഇവർ തമ്മിൽ ധാരണയായിരുന്നത്.